നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ ആള് മേളിൽ നിൽക്കുമായിരുന്നു. ഇവിടുന്ന് പിന്നെ പില്ലർ നമ്പറിന് മേലെ ആ- ആള് പുറത്തേക്ക് ചാടി- തലയിട്ട് നിൽക്കുവാണ്, ട്രാക്കിലാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. അപ്പോഴത്തേക്ക് വന്നപ്പോൾ തന്നെ ആള് ഈ കൈവരിയുടെയും പുറത്ത് നിൽക്കുവാണ് കൈ പിടിച്ചിട്ട്. അപ്പോൾ നമ്മളിവിടുന്ന് മേളിൽ കയറി അവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ അപ്പം തന്നെ വന്നപ്പോൾ തന്നെ വല വിരിച്ചു. വല വിരിച്ചപ്പോൾ ഇയാൾ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ട്രാക്കിൽ നിന്നും ആ, ട്രെയിൻ ആ, പോണ സമയത്ത് അവിടെ അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റിനെ വെട്ടിച്ചാണ് ആള് ക- കടന്നു പോകുന്നത്. അപ്പൊ തന്നെ അവിടെ ലൈനൊക്കെ ഓഫ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുന്ന് ആളെ പുള്ളി എന്തോ പറയുന്നുണ്ട് കമ്മ്യൂണിക്കേറ്റ്. അപ്പൊ നമ്മൾ സംസാരിക്കുന്നവരും പുള്ളി കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇത്രയും ക്രൗഡിനെ സംസാരിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ വല വിരിച്ചു. വല വല കിട്ടാനായിട്ട് മാക്സിമം അടുക്കും തോറും വല കിട്ടാണ്ടിരിക്കാനായിട്ട് പുള്ളി കു- ഒരു കു- കുതറി ഓടിയിട്ട് ചാടി ചെയ്തത്. കുതിറി, അതായത് നമ്മൾ വല ഒരു പ്രാവശ്യം കി- വല കിട്ടുമെന്ന് തന്നെ പുള്ളി കരുതിയിട്ടുണ്ടാവണം. അങ്ങനെ ചാടി ഓടി വീട് ചെയ്തത്. വീട് കാലുകുത്തി, കാലുകുത്തിയതിന് ശേഷം തല അടിച്ചത്. അപ്പോൾ അപ്പൊ തന്നെ നമ്മൾ എടുത്തു. അപ്പൊ അപ്പൊ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയി. അപ്പൊ കൊണ്ടുപോകുമ്പോഴത്തേക്കും അത്യാവശ്യം ലൈവായിട്ട് ആള് ബോധം മറഞ്ഞവരാണ്. അപ്പൊ തന്നെ നമ്മൾ സി പി ആർ കൊടുത്തു. നമ്മൾ ആ ആ, ഇത് സ്പൈൻ ബോർഡിലിട്ട് തന്നെ നമ്മൾ സി പി ആർ കൊടുത്തു. അപ്പോഴത്തേക്ക് ആള് ലൈവായി. ലൈവായിട്ട് നമ്മൾ അപ്പൊ തന്നെ കാഷ്വാലിറ്റി കയറ്റിയിട്ടുണ്ട്. അങ്ങനെ സംഭവം ഉണ്ടായത്. ആള് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. ആളിന് എന്തെങ്കിലും ഏഹ്, പ്രശ്നമുള്ള ആളോ അങ്ങനൊന്നും അറിയില്ല, നമുക്ക് ബുദ്ധിമുട്ടുള്ള ആളൊന്നും അറിയത്തില്ല. അപ്പൊ സാറും നമ്മളെല്ലാരും ഇത് അനുനയിപ്പിക്കാനായിട്ട് ആദ്യം മേളിൽ നിന്ന് നോക്കിയ ശേഷം വല വിരിച്ചു. അതിനുശേഷം മേളിൽ കൂടി കയറി വന്ന് ആ, അനുനയിപ്പിച്ച് താഴെ ഇറക്കാൻ നമ്മൾ ശ്രമിച്ചത്. പക്ഷേ ആ, പുള്ളി അത് നമുക്ക് അതായത് വലയിൽ കിട്ടരുതെന്ന് തന്നെ പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടാവണം. വല അന്ന് അങ്ങോട്ട് പുള്ളി കുതിറി ഓടി ഒരു കാരണവശാലും കിട്ടരുതെന്ന് വിചാരിച്ച് തന്നെയാണ് പുള്ളി ചാടി നമ്മുടെ വലയിൽ കിട്ടരുതെന്ന് പറഞ്ഞ് ചാടിയാണ്, അപ്പുറത്തേക്ക് ചാടിയാണ് പുള്ളി വലയുടെ പുറത്താണ് വീണത്.